ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കണ്ടൻറ്റ് ഒരു ഡേ my life ചെയ്യാൻ പോട്ടോ. എല്ലാവരും ആവശ്യപ്പെട്ട പോലെ ഡേ my life ചെയ്യുമോ ചെയ്യൂ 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 എന്ന് വെച്ചിട്ട് നോമ്പൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എനിക്ക് കൂടെ വന്നത്. അപ്പോൾ ഇന്ന് വിചാരിച്ചൊരു ഡേ my life ചെയ്യാം. അപ്പോൾ രാവിലെ എണീറ്റ് ചായ കുടിയൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ അടുത്ത മാർക്കറ്റിൽ പോകണം, സാധനങ്ങൾ വാങ്ങിക്കണം. ഇന്ന് വൈഫിൻ്റെ സ്പെഷ്യൽ ഫുഡുകൾ ഉണ്ടാകുമെന്ന് പറയുന്നത്, നാടൻ ഫുഡുകൾ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടുനോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും കയറി നോക്കി സപ്പോർട്ട് ചെയ്യും. അപ്പോൾ രാവിലെ എൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചെടിയൊക്കെ കൊണ്ടുവരാനുണ്ട്. അപ്പോൾ അതിന് കുറേ സെറ്റിങ്സൊക്കെ റെഡിയാക്കണം. പിന്നെ കിളിക്ക് തീറ്റ കൊടുക്കുക, ആസ് യൂഷ്വൽ കിളിക്ക് തീറ്റ കൊടുക്കുക, ആ പരിപാടികളൊക്കെ. അപ്പോൾ ആദ്യം അതിന് പോകും.
ആകെ രണ്ട് കിളിയേ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ ചത്തുപോയി. അപ്പോൾ അതിന് രാവിലെ തീറ്റ കൊടുക്കണം. അത് കഴിഞ്ഞ് ചെടികളൊക്കെ എല്ലാം ഒന്ന് നോക്കി, എല്ലാം കണ്ടില്ലേ ചൂടടിച്ചിട്ട് നനയും കുറവാണ്. അപ്പോൾ കുറേയൊക്കെ ചീത്തയായിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കാനും മോ നോമ്പായതുകൊണ്ട് പിന്നെ ശ്രദ്ധിക്കാൻ ഭയങ്കര മടിയാണ്. ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
മാർക്കറ്റിലൊക്കെ പോയി വന്ന് ക്ഷീണിച്ചടിച്ച് കുറേ പണിയുണ്ട്. അവിടെ പോയുള്ള വീഡിയോ എടുക്കാൻ വിട്ടു, മറന്നുപോയി അവിടെ പോയപ്പോൾ. ഓക്കെ,
അടുത്തെൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ആ കുരുമുളക് പെറുക്കലാട്ടോ. ഇത് കുരുമുളകുണ്ടായിരുന്നു കവുങ്ങുമ്മൽ, പക്ഷെ കുറേ പൊക്കത്തിലായതുകൊണ്ട് പിന്നെ പറിക്കാൻ ബുദ്ധിമുട്ടായതിന് ശേഷം പിന്നെ അത് പഴുത്തിട്ട് താനേ വീഴൽ തുടങ്ങി. അത് പെറുക്കുന്ന പരിപാടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പറിച്ച്, പക്ഷെ ഞാനിങ്ങനെ കാല് പൊക്കിയെന്ന് വെച്ചാൽ എനിക്ക് ഒരുമിച്ച് കുനിയാനാവില്ല. കാല് ലേശം ബാക്കോട്ട്, ഒരു കാല് ബാക്കോട്ടൊക്കെയാണ്, ഒരു കാലിന് കമ്പിയാണ് എനിക്ക്. അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ അത് നല്ലോണം വിടർത്തിയെടുത്തിട്ട് ചൂടുവെള്ളത്തിൽ കഴുകി വെയിലത്ത് ഉണക്കാൻ വയ്ക്കും. അതൊക്കെയാണ് ഇന്ന് എൻ്റെ പരിപാടികൾ. അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ അടുത്ത് നമ്മളെ ചെരുപ്പ് റെഡിയാക്കലാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത കുളിക്കാൻ പോകാം.
അങ്ങനെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ പോയി കണ്ടോ ഗൈസ്, കശണ്ടിയായി. ഇനി ചോറ് തിന്നണം. അതിൻ്റെ ഇസ്തിരി ഇടാണ്ട് കൊയിലാണ്ടിക്ക് പോകാണ്ട്. അപ്പോൾ ചോറ് തിന്നിട്ടാണ്. ചോറ്, സാമ്പാർ, അവിയൽ, മീൻ പൊരിച്ചുണ്ട്, പപ്പടമുണ്ട്. അതൊന്നും വരുന്ന കാണുന്നില്ല. ചോറ് തിന്നിട്ടാണ്.
ചോറൊക്കെ തിന്നതിൻ്റെ ശേഷം വിചാരിച്ച് കൊയിലാണ്ടിക്ക് പോകാമെന്ന് വിചാരിച്ചു. ഒരു നാല് മണിയാവട്ടെ എന്ന് വിചാരിച്ചു. അസർ ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കാണ് നല്ല കാറ്റും മഴയും, പോരാത്തിന് ഇടിയും. അത് കണ്ടപ്പോൾ പിന്നെ കൊയിലാണ്ടിക്ക് പോക്കൊന്ന് നിർത്തി വെച്ച്. വെറുതെ കിച്ചണിൽ പോയൊക്കെ രാവിലെ കടക്ക വാങ്ങിച്ചിരുന്നു. അത് നല്ലോണം നിറച്ച് വെച്ചിട്ടുണ്ട്. കടക്ക നിറച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല കടക്ക നിറച്ചതും ചായയും കട്ടൻ ചായയും വൈകിട്ട് അതും കുടിച്ച് അവിടെ ഇങ്ങനെ മഴയും നോക്കിയിരുന്നു. ഇപ്പം ചോറ് ഇപ്പം ചോറ് എന്ന് വിചാരിച്ച് കാത്തുന്ന, പക്ഷെ ചോർന്നില്ല.
പുറത്ത് പോകാൻ നിന്നത് അപ്പോഴേക്ക് മഴ പറ്റിച്ചു നമ്മളെ കേട്ടോ. മഴ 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 പറ്റിച്ചു മക്കളെ, മഴ പറ്റിച്ചു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.